വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഒ പി കെട്ടിടത്തിൽ ഒന്നാം നിലയുടെ നിർമ്മാണം ആരംഭിച്ചു. അൻപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം Tirur block panchayat president advocate U Zainuddin നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അൻപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം Tirur block panchayat president advocate U Zainuddin നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി വരുന്ന സമയത്ത് നമ്മുടെ ഒ പി നടന്നിരുന്നത് ഈ കെട്ടിടത്തിലാണ്, ലാബ് നടന്നിരുന്നത് ഈ കെട്ടിടത്തിലാണ്, മരുന്ന് കൊടുത്തിരുന്നത് ആ ദൂരെയുള്ള ആ പഴയ കെട്ടിടത്തിലാണ്, ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിരുന്നത് ഒരു ചെറിയ കുടുസുമുറിയിലാണ്, നമ്മുടെ മുറിവ് കെട്ടാൻ പോയിരുന്നത് അതിനേക്കാൾ കുടുസുള്ള ഒരു മുറിയിലാണ്. പക്ഷെ ഇപ്പോ ആദ്യമൊക്കെ ആളുകൾക്ക് എന്താ പറയാ, ഒരേ സ്ഥലത്തായപ്പോ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോ എല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ള പറഞ്ഞ മാതിരി എല്ലാ സംവിധാനങ്ങളും ഒരിടത്തേക്ക് മാറ്റാൻ നമുക്ക് ആദ്യഘട്ടത്തിൽ സാധി സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഭംഗിയായി നടത്തി. ഏറ്റവും നമ്മുടെ ജില്ലയിൽ തന്നെ ജില്ലാ ആശുപത്രിയെ വെല്ലുന്ന ഒരു ലാബ് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Naushad Nellancheri, block panchayat vice president Preetha Pulikkal തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ഇസ്മായിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ കാവീട്ടിൽ, അംഗങ്ങളായ V Thankamani, Fousiya Nasar, K P Selina, doctor Prasannakumar, Baiju Arikkanchira, C M Moideenkutty എന്നിവർ സംസാരിച്ചു. News bureau, Vettam.